ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, വിശേഷങ്ങളല്ല, ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് ചലഞ്ചാണ്. ഒരു ഭയങ്കര ഒരു ചലഞ്ച് തന്നെയാണ്. കാരണം ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു ചലഞ്ചാണ് അത്. കുറേ ആൾക്കാർ ഇതിനു മുമ്പ് എന്നോട് അടങ്ങിയിരിക്കാൻ എനിക്ക് അറിയത്തില്ലല്ലേ, ഇരിക്കത്തേ ഇല്ല, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇനി മര്യാദയ്ക്കിരിക്കാവേ. ആ അപ്പം എന്തായിരുന്നു, ആ എന്നോട് വണ്ണം വെക്കാനുള്ള വണ്ണം കുറയ്ക്കാനുള്ള ഓരോന്നിങ്ങനെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നപ്പം കുറച്ച് കമന്റ്സ് അതിൽ വന്നു, ചേച്ചി പ്ലീസ് വണ്ണം കുറയ്ക്കാൻ കൂട്ടാനുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരുമെന്ന്. അപ്പോഴെനിക്ക് മനസ്സിൽ കത്തിയായിരുന്നു, ഞാൻ വണ്ണം ഇല്ലാതെ ഞാഞ്ഞൂല് പോലെ മെലിഞ്ഞ് കൊഞ്ചിനെ പോലെ, കൊഞ്ചിന് പിന്നെയും വണ്ണമുണ്ട്, ഉണക്കച്ചെമ്മീനില്ലേ, ഉണക്കച്ചെമ്മീൻ പോലെ ഞാനിരുന്നത്. ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും. ഇപ്പോഴാണ്, ഇപ്പം നല്ല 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 പറഞ്ഞാൽ ഇപ്പോഴാണ് ശരീരമൊക്കെ വന്നതും. കല്യാണത്തിന് കല്യാണമൊക്കെ കഴിക്കാൻ ആകെപ്പാടെ ചേട്ടനെ കാണാൻ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാവരുടെയും മുമ്പിലൊന്നും നമ്മുടെ അച്ഛന്മാരൊന്നും കൊണ്ട് നിർത്തത്തില്ലല്ലോ, എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ ചെറുക്കൻ കൂട്ടരോട് കാണാൻ വരാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞത് എൻ്റെ സൂചേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ കല്യാണമൊക്കെ റെഡി ആവുന്നെന്ന് കണ്ട് കുറച്ച് ഒരു കല്യാണ ആലോചന തുടങ്ങി കഴിഞ്ഞിട്ട് കുറച്ചായപ്പം അച്ഛൻ അമ്മയോട് പറഞ്ഞു, എടേ ഇവളുടെ ശരീരം കണ്ടോ മെലിഞ്ഞല്ലേ ഇരിക്കുന്നത്, നമ്മുടെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല, നാണക്കേടല്ലേ പെൺപിള്ളേരുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയത്തില്ല, അങ്ങനെ പറയും, നീ മെലിഞ്ഞിരിക്കുന്ന ഒന്നും കഴിക്കണ്ട, ഒരു വക തിന്നണ്ട. ഞാനാണെങ്കിൽ മീനില്ലാതെ ചോറുണ്ണത്തില്ലായിരുന്നു, തീയൽ ഇഷ്ടമില്ല, അവിയൽ ഇഷ്ടമില്ല, കാമെഴുക്കോരട്ടി ഇഷ്ടമില്ല, ഉപ്പുമാവ് ഇഷ്ടമില്ല, ഈ സാമാനങ്ങളൊന്നും ഇഷ്ടമില്ലായിരുന്നു, ഒരു വക തിന്നത്തില്ല, മീൻ വേണം ചോറുണ്ണണമെങ്കിൽ. അങ്ങനത്തെ ഒരു മഹാവൃത്തികെട്ട പെണ്ണായിരുന്നു ഞാൻ. അപ്പം ഇളയവളല്ലേ, അപ്പൊ ഇച്ചിരി ഓമാനിക്കുകയും കൂടെ ചെയ്ത് അച്ഛൻ മീനാണെങ്കിൽ എന്നും മീൻ മേടിക്കും. ഞങ്ങൾക്കൊരു പറ്റുകാരനുണ്ടായിരുന്നു, കുഞ്ഞുഞ്ഞെന്ന് പറയുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് എന്നും മീൻ മേടിക്കും. മാസം അച്ഛന് വാട്ടർ തൊട്ടില്ലല്ലോ ജോലി, അച്ഛൻ മാസത്തിലൊന്ന് പറ്റു കൊടുക്കും. അങ്ങനെയായിരുന്നു ഞങ്ങളെ മീൻ മേടിക്കല് കേട്ടോ. പറയാൻ പറയാം എല്ലാം പറയും, ഞാൻ എല്ലാം ഒരു ഗമ അടിക്കത്തില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ഗമ അടിച്ച് എന്തിനാ നമ്മൾ ഗമയൊക്കെ അടിക്കുന്നത് അല്ലേ. അപ്പൊ എന്നെ കല്യാണത്തിൽ ഇങ്ങനെ ആലോചിച്ചപ്പോ അച്ഛനിങ്ങനെ പറഞ്ഞു, അമ്മയും പറഞ്ഞു, എൻ്റെ ദൈവമേ ഇവക്ക്. അപ്പൊ രണ്ടുപേരും കല്യാണം കഴിച്ച് പോയല്ലോ, ചേച്ചിമാർ രണ്ടുപേരും. അപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്നെ മാത്രം നോക്കണമെങ്കിൽ ഇതിനു വേണ്ടി സാമ്പത്തികം ഒത്തിരി പൈസയൊന്നും ആവശ്യമില്ലല്ലോ ഓരോ സാധനങ്ങൾക്കൊന്നും. മൂന്ന് പേർക്കും കൂടെ നോക്കുമ്പോഴല്ലേ അയ്യോ മൂന്ന് പേർക്കും കൂടെ ഇതൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുക്കുമെന്നുള്ള ധാരണ. അവളുമാര് ചക്കുറ്റ പോലായിരുന്നു ഇരിക്കുന്നത്, രണ്ടും ഒന്നിനൊന്നും കട്ട പോലായിരുന്നു രണ്ടും ഇരിക്കുന്നത്. ഞാനാണെ കാപ്പിരി പോലെ ഇച്ചിരി, എന്നെ സ്കൂളിൽ കാപ്പിരി എന്നാ വിളിക്കുന്നത്. സ്കൂളില് പിന്നെ നമ്മുടെ ഇത് ഇതിന് നിർത്തത്തില്ലേ, എന്തായിരുന്നു നമുക്ക് പ്രാർത്ഥനയ്ക്ക് നിർത്ത, അസംബ്ലി ഹാളിൽ നിർത്തത്തില്ലേ, ഫസ്റ്റ് ഞാനാ നിൽക്കുന്നത് മുമ്പിൽ. എന്നാ പക്ക ഇല്ല, കാച്ചിക്ക കുരുട്ടടച്ച് അത്രേ ഉള്ളായിരുന്നു. ഏഹ് ഞാൻ ശരിക്കും ഓർത്തില്ല ഇത്രയൊക്കെ ആവുമെന്ന് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ അമ്മ പറഞ്ഞു ഇവളെ ഒന്ന് എങ്ങനെയും ഒന്ന് റെഡിയാക്കണം അച്ഛൻ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അച്ഛനും കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഈ ഡോക്ടർമാരൊക്കെ, ഹോമിയോ ഡോക്ടർ, ആയുർവേദ ഡോക്ടർ, അങ്ങനെ ഒത്തിരി ആൾക്കാരുമായിട്ട് അച്ഛന് നല്ല ഇൻറ്റിമേറ്റ് ഫ്രണ്ട് അച്ഛൻ്റെ.
പിന്നെ ഹോമിയോ ഡോക്ടർ സണ്ണി എൻ്റെ തല തലയുടെ മുടിയിടാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. പിന്നെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ മത്തം കുഞ്ഞേട്ടൻ എന്നും പറഞ്ഞൊരു ചേട്ടനുണ്ട്. പുള്ളിക്കാരിയുടെ മകക്ക് ഇതുപോലെ ഞാഞ്ഞൂല് പോലെ ആയിരുന്നു. അപ്പൊ പുള്ളി ഒരു ടിപ്സ് പുള്ളിയും പറഞ്ഞു കൊടുത്തു. പിന്നെ അതുകൂടാതെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഐ ചേച്ചിക്ക് മൂത്ത ചേച്ചിയെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ അതുമല്ല, അതും ഈ ഒരു ടിപ്സാ ചെയ്തത്. അങ്ങനെ എല്ലാം കൂടെ ആവുമ്പോഴത്തേക്കും ഭയങ്കര അത് പക്ഷേ അമ്മ അത് അത്ര ഇതായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നേ. പിന്നെയാണ് ഇത് കഴിക്കാൻ തുടങ്ങിയ പിന്നെ അച്ഛനാണ് ഇതിന്റെ കൂട്ടുകാരനോടെല്ലാം ചോദിച്ചത്. അങ്ങനെയാണ് ഈ ടിപ്സ് കൊണ്ടുവന്നത്. അപ്പൊ ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അപ്പം ഇങ്ങനെ അത് പറയാം, കാര്യം പറയാം. എന്നിട്ട് അപ്പൊ ചേട്ടനൊക്കെ കാണാൻ വരുമ്പോഴത്തേക്കും ആണുങ്ങൾ കാണാൻ വരുമ്പോ പെണ്ണുങ്ങൾക്ക് ശരീരമൊക്കെ ഇല്ലെങ്കിൽ ഇച്ചിരിയൊക്കെ ഇത് ശരീരമൊക്കെ വേണ്ടേ, ഉണക്കക്കൊള്ളി പോലെ ഒന്നുമില്ല, ഇങ്ങനെ ഒരുമാതിരി ഇതായിട്ടിരിക്കുന്ന ഒരു പെണ്ണുങ്ങളെ ആണുങ്ങൾക്ക് ഇഷ്ടമാകത്തില്ല അല്ലേ. പിന്നെ നമ്മളതൊന്നും പറയുന്നില്ല, വണ്ണമില്ലാത്ത പെണ്ണുങ്ങൾ കാണും കേട്ടോ, വണ്ണമില്ലാത്തവരെ വണ്ണമുള്ളവർക്ക് ഇഷ്ടമുള്ളവരും ഉണ്ട്. പക്ഷെ നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ ഇച്ചിരി ഉരുണ്ടിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടമുള്ള കാര്യം ഞാൻ പറയുന്നത്. ഇച്ചിരി മെനയൊക്കെ വേണം അല്ലേ, തീരെ മെലിഞ്ഞ് ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. പിന്നെ പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ മക്കളൊക്കെ ആയി അങ്ങനെ മെലിഞ്ഞ് നമ്മൾ ഇച്ചിരി ശരീരമൊക്കെ നോക്കുന്നത് തന്നെ കിട്ടുന്നതിന് മുമ്പിലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഉണക്ക, ഞാൻ വെറും ഉണക്കക്കൊള്ളിയാ, എന്നതാ ഉണക്കയിൽ ഇതിലും ശരിയാ, നല്ല ഭംഗിയാ കാണാൻ. ഉണക്ക കൊഞ്ച് ചെമ്മീൻ അതുപോലെ ഇരിക്കും, പൊക്കോ ഇല്ല ഒന്നുമില്ല. എന്നിട്ട് അച്ഛനിങ്ങനെ പറയുമ്പോഴത്തേ ആ ചെറുക്കൻ കാണാൻ വരുമ്പോഴത്തേക്കും അമ്മ പറയാ, നിന്നെ പെൺ ചെറുക്കൻ കാണാൻ വരുമ്പോ എൻ്റെ അടി നീ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നീ കറിയും കൂട്ടണ്ട, നീ ചോറ് ഉണ്ണണ്ട, ഒന്നും ഉണ്ണണ്ട, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞെല്ലാം ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വന്ന ഒരു ടിപ്സാണ്. അന്ന് ഇത് പത്ത് ദിവസം കുടിച്ചപ്പോ തന്നെ എനിക്ക് ഇച്ചിരി കവിളൊക്കെ വരാൻ തുടങ്ങി. ആദ്യം കവിളാ വന്നത് കേട്ടോ, ഇച്ചിരി ഇച്ചിരി കവിളൊക്കെ വന്നു. പിന്നെ ഒരുവിധം നല്ലൊരു ഒരു മെന വന്നു, ഒരു വൃത്തി, മനുഷ്യർ കണ്ട അറയ്ക്കാത്ത രീതിയിലുള്ള ഒരു വൃത്തി. അല്ല എന്നെ കണ്ട ഈ ഇതേത് പെണ്ണാന്ന് സത്യമായിട്ട് ഓർക്കും, ഇതെന്നെ ഇങ്ങനെ ഇരിക്കുന്നത് പട്ടിണി കിടക്കുവാണോന്ന് പോലും തോന്നിപ്പോന്ന ഒരു പെണ്ണായിരുന്നു ഞാന്. ഉം അന്നേരം ചേട്ടനെ കാണാൻ വരുവാ, വരുന്നതിന് മുമ്പായിട്ട് ഇത് തുടങ്ങി, ആലോചന തുടങ്ങിയപ്പോഴേ ഇത് തുടങ്ങി. പത്ത് ദിവസമായപ്പോ നല്ല ഡിഫറൻസ് വന്നു. പിന്നെ ചേട്ടൻ കാണാൻ വന്നു, കാണാൻ വന്നിട്ടും ഞാൻ ഇച്ചിരിയേ ശരീരം വന്നിട്ടുള്ളൂ, അതായത് ഒരു മെലിഞ്ഞിട്ട് ഇച്ചിരി ഒരു ഉരുണ്ടു അത്രേ ഉള്ളൂ. അപ്പൊ തന്നെ ചേട്ടൻ എന്നെ നോക്കിയിട്ട് അവിടെ ചേച്ചിയോട് എന്ന് പറഞ്ഞു, പെങ്ങളോട്, ഷോ ഞാൻ എങ്ങനെ അതിനെ കല്യാണം കഴിക്കുന്നത്, എന്നെ കൊണ്ടൊരു ഇച്ചിരിയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പൊക്കവും ഇല്ല, ഒട്ടും ശരീരവും ഇല്ല. പൊക്കം നമുക്കില്ലെങ്കിലും ശരീരത്തിന് ഇച്ചിരി വണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒരു ഗെറ്റപ്പ് തോന്നും ശരിക്കും അല്ലേ, ഒരു ഒരു വലിപ്പം തോന്നും. ഇത് പൊക്കോ ഇല്ല വണ്ണോ ഇല്ല ഒന്നും ഇല്ലാത്തൊരു സാധനമായിരുന്നു.
അന്നേരം ചേട്ടൻ എന്നിട്ട് എന്നോട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പറയണേ, ഞാൻ ഓർത്തടി, ഞാൻ ചേച്ചിയോടി ഒന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നടി, നീ എന്നെ കുഞ്ഞായിരുന്നു, നീ കൈയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചെന്ന് ചേട്ടൻ. യോ എന്നാ ഒരു കൊച്ചു പിള്ളേരുടെ കൈ പോലാണല്ലോ ഇരിക്കുന്നത്, ഒട്ടുമില്ലല്ലോ എന്നൊക്കെ. ഏ എല്ലാ മൊത്തത്തിൽ നോക്കിയ ഒരു കൊച്ചു ടൈപ്പായിരുന്നു. പക്ഷെ ചേട്ടൻ കാണാൻ വന്നപ്പോ ഞാനിത് കുടിച്ച് ഒരുവിധമൊക്കെ മെറ്റ ബെറ്ററായി. അപ്പൊ അതിനു മുമ്പ് കാണാൻ വന്നിരുന്നെങ്കിൽ അപ്പ എന്നെ എറിഞ്ഞിട്ടിട്ട് പോയെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. സത്യം പറയാ, അതുപോലത്തെ ക്ഷീണിച്ചാ ഞാനിരുന്നത്. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഞാനൊന്നും കഴിക്കത്തില്ലെന്നേ, ഈ ചോറൊന്നും അധികം ഉണ്ണത്തില്ല. ചേച്ചിമാരൊക്കെയാണ് നന്നായിട്ട് ചോറൊക്കെ ഉണ്ണുമായിരുന്നേ. ഇന്ന് ഒത്തിരി സമയമുണ്ട്, അതുകൊണ്ടാട്ടോ ഇത് മാത്രം കാണിച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ട് പോരെ അത് കാണിക്കുന്നത്. അവളന്മാർ രണ്ടുപേരും ചോറൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് മീൻ വറുത്തൊക്കെ വേണം, മീൻ വറുത്തത് വേണം, കറിയോട് വലിയ താല്പര്യമൊന്നും. അച്ഛൻ പറയാ, ഇന്നിനി എന്നാ കുട്ടിയാടി നിങ്ങൾ ചോറ് നീ ചോറുണ്ണുന്നത്? അവളന്മാരെല്ലാ കറിയും കൂട്ടുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറയും, അപ്പൊ എനിക്ക് ഇങ്ങനെ മോന്ത വീർക്കുവേ ചോറ് തരാന്ന് പറയുമ്പോ. ചോറോ പലഹാരോ അതൊക്കെയല്ലേ നമുക്ക് അന്നത്തെ കാലത്തൊക്കെ ഉള്ളൂ. മിക്കവാറും ഞങ്ങൾ ചോറാ വൈകിട്ട് വന്ന ഉടനെ ഉണ്ണുന്നത്. ഉച്ചയ്ക്ക് ഒരു ഇത്തിരി ചോറും കൊണ്ട് പോകുന്നതല്ലേ. ഇപ്പൊ ചിലപ്പം പലഹാരമായിരിക്കും. അപ്പൊ ചോറ് വേണമെങ്കിൽ എനിക്ക് മീൻ വേണം. അപ്പം ഇങ്ങനെ എന്നെ കളിയാക്കും. അമ്മയോട് പറയും, എടിയേ ഇന്ന് എന്നെ ഇവക്ക് കൂട്ടി കൊടുക്കുന്നതെന്ന് ഒന്നുമില്ലല്ലോ. അതേപോലെ മീനുണ്ട്, അച്ഛനെന്നും മീൻ മേടിക്കും കേട്ടോ. പറഞ്ഞില്ല, കുഞ്ഞുഞ്ഞിൻ്റെ എന്നും മീൻ മേടിക്കും. പാവല്ലേ, എന്ത് കഷ്ടമുണ്ട് അവരൊക്കെ പോയല്ലോ എന്ന് ഓർക്കുമ്പോഴൊക്കെ സങ്കടം വരും അച്ഛനൊക്കെ. ഏഹ് നമ്മളെയൊക്കെ ഒന്ന് നന്നാക്കാനൊക്കെ പെടുന്ന ശ്രമങ്ങളെ ഇത്രയും കഷ്ടപ്പെട്ട് വണ്ണമൊക്കെ വെച്ച് ആൾക്കാരുടെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നവർ നോക്കിയില്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തല്ലേ സത്യം പറഞ്ഞ പെൺപിള്ളേരെ. യോനി സങ്കടം ഓർത്തിട്ട് തന്നെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കതൊക്കെ മനസ്സിലുണ്ട്. നമ്മുടെ ഇങ്ങോട്ട് വരുന്ന ഏത് പെൺപിള്ളേരാണേലും ഞാൻ എൻ്റെ പൊന്നുപോലെ നോക്കും. കാരണം എന്ത് പ്രതീക്ഷയോടെ അവർ വരുന്നത് അല്ലേ ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ പെൺപിള്ളേരായിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങൾ അറിയാം. കൂടുതലും പെൺപിള്ളേരുള്ളവർക്കേ പെൺപിള്ളേരുടെ കാര്യങ്ങൾ അറിയത്തുള്ളൂ അല്ലേ. അതുകൊണ്ട് നമ്മൾ അവരെ എന്ത് തെറ്റ് കാണിച്ചാലും നമ്മുടെ ആൺപിള്ളേർ അവരോട് വഴക്കിടുവോ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലും നമ്മളത് തിരുത്തി കൊടുക്കണം. അല്ലാണ്ട് അയ്യോ അതിന് പാര വെച്ച് പണിത് അങ്ങനൊന്നുമല്ല നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് കേട്ടോ. എല്ലാവരും അങ്ങനെ വേണം. ഏഹ് ചിലവരുണ്ട് എത്ര നമ്മൾ തിരുത്തി കൊടുത്താലും ചില ഒരു മരുമക്കളാണേലും അവരങ്ങോട്ട് ഇതാവത്തില്ല നമ്മളുമായിട്ട്. അങ്ങനെയുള്ളിടത്ത് വഴക്കിടാൻ പോകരുത്, നമ്മളങ്ങ് വിട്ടുകൊടുത്തേക്ക്, അത്രേ ഉള്ളൂ. എൻ്റെ പോളിസി അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ ടിപ്സ് പറയാം. ആ അപ്പം അച്ഛൻ ആ കൂട്ടുകാരൻ്റെ മോക്ക് കൊടുത്ത പറഞ്ഞു കൊടുത്തതും ഏഹ് അച്ഛൻ കുറേ അറിവുകളൊക്കെ ശേഖരിച്ച് ഡോക്ടർമാരെ ഞാൻ പറഞ്ഞില്ലേ അറിയാം, അവരൊക്കെ പറഞ്ഞു കൊടുത്ത ഒരു ടിപ്സാണ് ഈ ടിപ്സ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ട് ജയയുടെ മേത്ത് തന്നെ കിട്ടി. നല്ല കല്ല് അത് കഴിഞ്ഞിട്ട് ഒരു ഇത് പിടിച്ച് വരണമെങ്കിൽ പത്ത് ദിവസം ആകുമ്പോൾ മെലിച്ചിലൊക്കെ മാറി ഒരു നല്ലൊരു ഗമ, ഒരു എന്താ ഒരു ഒരു ആക്റ്റീവ് ആവും നമ്മൾ. ഏ അത് കഴിഞ്ഞിട്ടും നമ്മൾ ഇത് കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും, ഞാൻ കുടിച്ച കുറച്ചാൾ കുടിച്ചോണ്ടിരുന്നു. ഉം കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തെ, കല്യാണം ആലോചിച്ച് കഴിയുന്നതിന് മുമ്പായിട്ട് ഇത് കുടിച്ചല്ലോ, പത്ത് ദിവസം ആകുമ്പോൾ നല്ല ഇതായി. അപ്പം നമ്മുടെ കല്യാണം ആയപ്പോഴത്തേക്കും നല്ല വ്യത്യാസം വന്ന് ഒത്തിരി. അപ്പൊ ചേട്ടനാണേലും എന്നോട് പറഞ്ഞു, എടി നീ ആ കണ്ടാലേ നീ അല്ലല്ലോ ഇപ്പൊന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ നമുക്ക് നാണക്കേടല്ലേ പറയാനൊക്കെ, എന്തൊക്കെയായിരുന്നു നമുക്ക് ഇവരുമായിട്ട് കൂട്ടായിട്ടില്ലല്ലോ. എന്നിട്ട് എനിക്കാണ് ചമ്മലായിരുന്നേ. അത് എനിക്കെന്നല്ല എല്ലാവർക്കും അങ്ങനെ തന്നെ, പിന്നെ എനിക്ക് മാത്രം തന്നെ ഒരു പ്രത്യേകത അല്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കൂട്ടാവുമല്ലോ, നമ്മുടെ ഹസ്ബൻഡ്സുമായിട്ട് കൂട്ടാവും. ഹസ്ബൻഡുമായിട്ട് കൂട്ടായി കഴിഞ്ഞപ്പോഴത്തെ ഞാൻ കാര്യം പറഞ്ഞു, ഇന്നതായിരുന്നു സംഭവം എന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ വണ്ണം വെച്ചതെന്നും പറഞ്ഞു. അങ്ങനെ വണ്ണം വെക്കാൻ ഇച്ചിരി പാടുപെട്ടു കേട്ടോ. അതുകൊണ്ട് ഈ വണ്ണം ഇല്ലാത്തവര് വിഷമിക്കണ്ട, ജയച്ചേച്ചി വണ്ണം വെച്ചത് ഇങ്ങനായിരുന്നു, ഒരു കെട്ട് കഥയല്ല, ഒറിജിനാലിറ്റിയാണ്, ഒറിജിനൽ കാര്യം, ഒറിജിനൽ ഞാൻ കുടിച്ച കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ടിപ്സിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഞാൻ ഇൻട്രോയിൽ തന്നെ എനിക്ക് കുറച്ച് ആൾക്കാർ ഹായ് പറയണമെന്ന് പറഞ്ഞു. സിന്ധു ജോൺ പാവം, മിക്കവാറും പറയാറുണ്ടെന്ന് തോന്നുന്നു, ചില ദിവസങ്ങളിൽ നമുക്ക് ഹായ്ക്ക് സമയം കിട്ടത്തുള്ളൂ, അതുകൊണ്ടാട്ടോ. സിന്ധു ജോൺ ചക്കരമ്മ ഹായ് ചക്കരമുത്തേ. പിന്നൊരു സുനിത പി വി ചോദിച്ചു, എഗ്ഗ് തണുപ്പാണോ? പൊന്ന് ചക്കര മുത്തേ, എഗ്ഗ് തണുപ്പല്ല, അതുകൊണ്ടല്ലേ നമുക്ക് തലയ്ക്കൊന്നും പ്രശ്നമില്ലാത്തത്, തേച്ചാലും പനിയൊന്നും പിടിക്കില്ല, എഗ്ഗ് തണുപ്പല്ല, ധൈര്യമായിട്ട് എന്ത് വേണേലും ചെയ്തു കേട്ടോ ചക്കര സുനിത കുട്ടിക്ക്. വിഷ്ണു ഹംസധനി എന്നായിരുന്നു പറഞ്ഞത്, എന്തോ പറഞ്ഞായിരുന്നു എന്നോട്, ഞാൻ ഓർക്കുന്നില്ല പറഞ്ഞ എന്നതാന്നുള്ളത്. അയ്യോ ഓർക്കുമ്പോ ഞാൻ പറഞ്ഞോളാം കേട്ടോ. പിന്നെ പിന്നെ എന്നായിരുന്നു, ഈയിടെയാണ് ആ മഞ്ജു രവി പറഞ്ഞു, ചേച്ചിയുടെ വ്ളോഗ് ഈയിടെയാണ് ഞാൻ കാണാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു കേട്ടോ മഞ്ജു രവി. ഇപ്പൊ ഞാൻ എല്ലാം കാണുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചക്കരമുത്തും ഉമ്മ. സുജാ പണിക്കറാണ് ഒത്തിരി എനിക്ക് എപ്പോഴും കമന്റ് വിടും, എൻ്റെ വ്ളോഗ് മറ്റുള്ളവർക്ക് സുജാ പണിക്കർ റെക്കമെൻഡ് വരെ ചെയ്യുന്നുണ്ടെന്ന്. ചക്കരെ എന്ത് പ്രയോജനം എനിക്ക് വേണ്ടി എല്ലാവരും ചെയ്യുന്നു അല്ലേ, റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരു ഉമ്മ വേണമെന്നും പറഞ്ഞു. ഇങ്ങോട്ട് പാ ചക്കര ഉമ്മ കിട്ടില്ല എല്ലാവർക്കും. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സ്നേഹിക്കുന്നവർക്കും കെട്ടിപ്പിടിച്ച് എല്ലാവരും ഫ്രണ്ടിലോട്ട് വന്നേ ഉമ്മ എല്ലാവർക്കും കിട്ടിയല്ലോ, ഹായും കിട്ടിയല്ലോ. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇത് അടിപൊളിയാട്ടോ, നിങ്ങൾ ചെയ്തിട്ട് വണ്ണം വെച്ചിട്ട് എൻ്റെ മുമ്പിൽ വരണം കേട്ടല്ലോ, വീട്ടിലിവിടെ വരണം, മഴ പെയ്യുന്നുണ്ട്. അപ്പം ഈ ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടിപ്സാ, നിങ്ങൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടും. ഞാൻ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിനി ടിപ്സിലോട്ട് പോകാം. ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എല്ലാ സബ്സ്ക്രൈബും എല്ലാം കൂടെ ഒക്കെ ഒന്ന് ചെയ്തൊക്കെ ഓക്കെ ആക്കി വെച്ചേക്കണം. വണ്ണം ഉള്ളവരെല്ലാം പുറകിലോട്ട് പോക്കോ, ബാക്ക് ബെഞ്ചിലോട്ട് പോക്കോ. വണ്ണമില്ലാത്തവർ കുട്ടികളും വലിയവരും എല്ലാവരും ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ നിരന്നിരുന്നു. ആ ഇരുന്നോ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വണ്ണം വെക്കാൻ ആഗ്രഹമുണ്ടല്ലേ? ഒത്തിരി വണ്ണം വേണ്ട, ഇത് കുറേ ഇത് കുറച്ച് കുടിച്ച് വണ്ണം വെച്ചെന്ന് തോന്നിക്കഴിഞ്ഞാ നിർത്തിയേക്ക് കേട്ടോ. കാരണം ഒത്തിരി വണ്ണം വെച്ച് ഇരുന്ന് കഴിഞ്ഞാ ഈ പീനട്ട് ബട്ടർ എന്ന് പറയുന്നത് മഴയാണ്. പിന്നെ ഭയങ്കരമായിട്ട് ജോലി എടുക്കുന്നവർക്ക് അതൊക്കെ ഒത്തിരി തിന്നാൻ പറ്റുള്ളൂ, വല്ല ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർക്ക്. അതുകൊണ്ട് നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഒത്തിരി അങ്ങ് കുടിച്ചോണ്ടിരിക്കുക, വണ്ണം വെച്ച് കഴിയുമ്പോ അങ്ങ് നിർത്തുക. അപ്പൊ വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോയേക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു എല്ലാവർക്കും പ്രയോജനപ്രദമായ ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പൊ നമുക്കതിന് എന്തൊക്കെയാ വേണ്ടിയെന്ന് നോക്കാം കേട്ടോ. അതിന് ഏറ്റവും ആവശ്യമായ സാധനം ദാ ഇതാണ്, പീനട്ട് ബട്ടർ. കണ്ടോ, ഇത് എല്ലാ ഷോപ്പിലും കിട്ടും. ഇത് നമ്മുടെ ജബ്ബാസിന്റെ പുന്നക്കാടൻ എന്ന് പറയുന്ന ജബ്ബാസിന്റെ ഐക്കയുടെ കടയുണ്ട് പുന്ന ചുങ്കത്ത്. ഞങ്ങൾ അവിടുന്ന് ആ സാധനം എല്ലാം മേടിക്കുന്നത്. അപ്പൊ അവിടുന്നാണ് ഞാനിത് മേടിച്ചത്. ആരും ചുങ്ക ആരെങ്കിലും ചുങ്കങ്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ കടയിൽ പോയി പീനട്ട് ബട്ടർ തരാവോ എന്ന് ചോദിച്ചാൽ മതി. ജയചേച്ചി പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ മതി കേട്ടല്ലോ. അപ്പം ഇത് അവിടുന്ന് മേടിച്ച് ഇതൊരെണ്ണം വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഏത്തപ്പഴം, ഒരു നാല് നട്ട്സ്, നാലെണ്ണം, ഒരു നാല് കുരുവെല്ലാം കളഞ്ഞു വെച്ച ഈന്തപ്പഴം, തണുത്ത പാല് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫ്രീസറിൽ വെച്ചുള്ളതല്ല, കാച്ചിയിട്ട് ചൂടാറിയിട്ട് തണുപ്പിച്ചത്. അല്ലാണ്ട് കാച്ചാതെ ആരും എടുക്കല്ലേ കേട്ടോ. കാച്ചാതെ എടുത്താൽ അത് വയറ്റി പിടിക്കത്തില്ല. ഇത് ഞാൻ കഴിച്ച കാര്യമാണ്, ഞാൻ ഇത് കഴിച്ചാണ് വണ്ണം വെച്ചെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് ആദ്യം എടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഏത്തപ്പഴത്തിനെ മിക്സിയിലോട്ട് അരിഞ്ഞിടാം. ചെറുതായിട്ട് അരിഞ്ഞിടുക കേട്ടോ. ചെറുതായിട്ട് ചെറിയ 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 എത്രയും ചെറുതാക്കാന്ന് അത്രയും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഇതാകാതെ കിടക്കത്തില്ലേ, അലിക്കാതെ കിടക്കും. ഈന്തപ്പഴം നാലെണ്ണം, കശുവണ്ടി പരിപ്പ്. ഇത് നമ്മുടെ നല്ല ഒരു സ്പൂണ്, നല്ല ഒരു സ്പൂൺ മീൻസ് ഞാൻ പറഞ്ഞത് നല്ല സ്പൂണാകണമെന്നല്ല ഞാൻ പറഞ്ഞേ, ഒരു സ്പൂൺ നിറച്ച് നന്നായിട്ട് എടുക്കണം കേട്ടല്ലോ. ഇത് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ഇടാനേ പറ്റുള്ളൂ, അകത്തൊന്നും പോത്തില്ല, തരി പോലും കളയില്ല കേട്ടോ. ഇപ്പൊ നല്ല ഓഫറുണ്ട്, ഇരുന്നൂറ്റി നാപ്പതിന്റെ നൂറ്റി നാപ്പതിന് കിട്ടിയതാ കേട്ടോ. അപ്പൊ ഇത്ര കൈ കഴുകിയിട്ട് മധുരമൊന്നും ചേർക്കില്ല കേട്ടോ. പാലൂടെ എടുത്തോണ്ട് വരാം. ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. പാലെടുത്തോണ്ട് വരട്ടെ. പാല് ഫ്രിഡ്ജിൽ വെച്ച് ഇതാ ഇച്ചിരി തണുപ്പിച്ചു കേട്ടോ. ആ നല്ലതായിട്ട് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചു. അപ്പൊ അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മധുരമേ വേണ്ട കേട്ടല്ലോ. എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് വണ്ണം വെച്ച് ഞാൻ ഇങ്ങനെ പെൻസിൽ പോലെ ഇരുന്നെന്നുള്ള കഥ പറയാം. അപ്പൊ ഇത് നമുക്ക് അടിച്ചെടുത്തോണ്ട് വന്നിട്ട് കാണാം. അപ്പൊ ദേ നമ്മുടെ ജ്യൂസ് തയ്യാറ് കണ്ടല്ലോ. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞ പത്ത് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്ത് വരുന്ന മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഇവിടെ വണ്ണയില്ലാത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് മക്കൾക്കാ. ഏ ഇളയ മോന് ഒട്ടും വണ്ണയില്ല. അവന് ഒന്ന് നന്നാക്കാൻ ഞാൻ വേണ്ടി പോവാ. ഞാൻ കുറെ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ ചെയ്ത അത് ഇവന് ചെയ്താൽ എന്താ ഏ എന്നത് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതുവരെ അങ്ങോട്ട് അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചെയ്യുമ്പം ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് വണ്ണം വെക്കാൻ എന്തെങ്കിലും അറിയാവോ ചേച്ചി ടിപ്സ് എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ടിപ്സ് ചെയ്തോണ്ട് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ ഓർത്തു. ഇത് ഇച്ചിരി ഞാൻ ചേട്ടന് ടേസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചേട്ടനും കൂടെ എടുക്കാം. വണ്ണമുള്ളവർ കുടിക്കുകയോ ചെയ്യരുത്, ഭയങ്കര ഗുണമുള്ള സാധനം കേട്ടോ. ഞാൻ പണ്ട് കുടിച്ചല്ലേ മറന്നേ പോയി. ടേസ്റ്റ് സൂപ്പറാട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കുടിക്കണ്ട, നമുക്ക് ഇത്രയും വണ്ണം മതി. എനിക്ക് വണ്ണം കുറച്ചിരി കുറയ്ക്കും, എല്ലാവരും ക്ഷീണമെന്ന് പറയുന്നുണ്ട്, മോ ക്ഷീണമുണ്ടോ? അപ്പം ഇത് മോനെ മോനെ എന്നാ ഒന്ന് വന്നേ ഇങ്ങോട്ട്. ഉം മോന് ജ്യൂസ് ഉണ്ടാക്കി അമ്മ തരാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ മോന് കൊടുക്കാനാണ് കേട്ടോ. അപ്പം മോൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. ഡെയിലി നമുക്ക് എപ്പം വേണമെങ്കിലും കൊടുക്കാൻ. ഡെയിലി കോളേജിൽ പോകുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഡെയിലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇതങ്ങ് കുടിച്ചോണ്ട് കോളേജിലോട്ട് പോവുക, വേറെ ഒന്നും കൊടുക്കണ്ട ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ തിന്നുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതും കുടിച്ചിട്ട് ഒറ്റ ചപ്പാത്തി ഈ പീനട്ട് ബട്ടർ തേച്ചിട്ട് ഒന്ന് ചുരുട്ടി പിടിച്ച് ഒന്ന് കടിച്ച് പറിച്ച് തിന്നു തിന്നുക. ബെസ്റ്റ് സാധനമാണ്. ആരെങ്കിലും വണ്ണം വെക്കാതുണ്ടെന്നുണ്ടെങ്കിൽ പോരെ, എൻ്റെ കഥ ഞാൻ പറയാം, ഇൻട്രോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതങ്ങ് കുടിച്ചാൽ മതി. പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ചലഞ്ചാ, എൻ്റെ അടുത്ത് പോരെ. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒരു വ്യത്യാസം ഇല്ലെന്നുണ്ടെങ്കിൽ ഏ അപ്പൊ തന്നെ നല്ലൊരു എനർജി ആവും. പിന്നെ തൊട്ട് ഉരുളാൻ തുടങ്ങും, മുഖമൊക്കെ കവളൊക്കെ തുടുത്തൊക്കെ വരും കേട്ടല്ലോ. എൻ്റെ കഥ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഈ വീഡിയോ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഞാൻ മോന് കൊടുക്കാൻ പോവാണ്. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.